പ്രമേഹ രോഗമുള്ള ആളുകളുടെ ഒരു പ്രധാന സംശയമാണ് അവർക്ക് പഴങ്ങൾ കഴിക്കാമോ എന്നുള്ളത്. പഴങ്ങൾ കഴിച്ചു കഴിഞ്ഞാൽ അവരുടെ രക്തത്തിലെ പഞ്ചസാര അളവ് കൂടുമെന്ന് പേടിച്ചിട്ട് ഒരുപാട് ആളുകൾ പഴങ്ങൾ കഴിക്കാറില്ല. എന്നാൽ പ്രമേഹ രോഗമുള്ളവർ നിർബന്ധമായിട്ടും പഴങ്ങൾ കഴിക്കണം. കഴിച്ചെങ്കിൽ മാത്രമേ അവരുടെ ശരീരത്തിന് ആവശ്യമായിട്ടുള്ള വൈറ്റമിൻസും ആൻറ്റി ഓക്സിഡൻസും ലഭിക്കുകയുള്ളൂ. പ്രമേഹ രോഗികൾക്ക് കഴിക്കാവുന്ന പഴങ്ങൾ ഏതൊക്കെ നോക്കാം. ഒന്നാമത്തേതാണ് ഗ്രീൻ ആപ്പിൾ. ദിവസവും ഒരു ഗ്രീൻ ആപ്പിൾ കഴിക്കുന്നത് രക്തത്തിലെ പഞ്ചസാര അളവ് കുറയ്ക്കാൻ സഹായിക്കും. അതുപോലെ തന്നെ ധാരാളം വൈറ്റമിൻസും ആൻറ്റി ഓക്സിഡൻസും അടങ്ങിയിട്ടുണ്ട്. ഫൈബർ കണ്ടന്റ് ധാരാളം ഉള്ളത് കൊണ്ട് ദഹന സംബന്ധമായ രോഗങ്ങൾക്കും ആപ്പിൾ കഴിക്കുന്നത് നല്ലതാണ്. രണ്ടാമത്താണ് ബെറീസ്. അതിൽ സ്ട്രോബെറി, ബ്ലൂബെറി, ബ്ലാക്ക്ബെറി എല്ലാം ഉൾപ്പെടും. ധാരാളം വൈറ്റമിൻസും ആൻറ്റി ഓക്സിഡൻസും അടങ്ങിയിട്ടുണ്ട്. മൂന്നാമത്തതാണ് ഓറഞ്ച്. ഓറഞ്ച് പൊതുവേ ആസിഡ് അംശമുള്ള പഴങ്ങൾ പ്രമേഹ രോഗത്തിന് നല്ലതാണ്. നാലാമത്തതാണ് പേരയ്ക്ക. ദിവസവും ഒരു പേരയ്ക്ക കഴിക്കുന്നത് രക്തത്തിലെ പഞ്ചസാര അളവ് കുറയ്ക്കാൻ സഹായിക്കും. അഞ്ചാമത്തതാണ് അവക്കാഡോ. അവക്കാഡോ കഴിക്കുന്നത് വഴി രക്തത്തിലെ പഞ്ചസാര അളവ് കുറയുമെന്ന് പല പഠനങ്ങളും പറയുന്നുണ്ട്. അതുപോലെ തന്നെ ഓവർ വെയിറ്റ് ആയിട്ടുള്ളവർക്കും കൂടുതലായിട്ട് കൊളസ്ട്രോൾ ഉള്ളവർക്കും അത് കുറയ്ക്കാൻ അവക്കാഡോ കഴിക്കുന്ന വഴി സഹായിക്കും. ആറാമത്താണ് നെല്ലിക്ക. ദിവസവും ഒരു നെല്ലിക്ക കഴിക്കുന്ന വഴി ഷുഗറിൻ്റെ അളവ് കുറയ്ക്കാൻ സഹായിക്കും. ഏഴാമത്തതാണ് വെസ്റ്റ് ഇന്ത്യൻ ചെറി. ഇതിന് നമ്മുടെ നാട്ടിൽ ധാരാളമായി കണ്ടുവരുന്ന ചെറിയാണിത്. ഇത് പൊതുവെ പുളിയാണ്. ഇത് ധാരാളം വൈറ്റമിൻസും ആൻറ്റി ഓക്സിഡൻസും അടങ്ങിയിട്ടുണ്ട്. ഇത് ആഴ്ചയിൽ മൂന്നോ നാലോ പ്രാവശ്യം കഴിക്കുന്നത് നല്ലതാണ്. അതുപോലെ കഴിക്കാവുന്ന പഴങ്ങളാണ് കിവി, മാതളനാരങ്ങ. ഇതിൽ ധാരാളം വൈറ്റമിൻസും ആൻറ്റി ഓക്സിഡൻസും അടങ്ങിയിട്ടുണ്ട്.